അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒരു ആയത്തിൻ്റെ അത്ഭുത ഫലമാണ് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ചെയ്തു നോക്കി വലിയ ഫലം ലഭിച്ച ഒരു അധികമാർക്കും അറിയാത്ത ഒരു ആയത്താണ്. ഈ ആയത്തിന് അനവധി നിരവധി അത്ഭുത ഫലങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു ഉദ്ദേശം സാധിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശം സാധിക്കാതെ നാം ദുരിതം അനുഭവിക്കുകയാണെങ്കിൽ, വലിയ ദുഃഖങ്ങൾ നമ്മെ വേട്ടയാടുകയാണെങ്കിൽ, അക്രമങ്ങളിൽ നിന്നും രക്ഷ നേടാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ആയത്ത് നമ്മെ സഹായിക്കും. ഈ ആയത്ത് ഒരു പ്രത്യേക രീതിയിൽ ഓതി ദുആ ചെയ്യുകയാണ് വേണ്ടത്. ശത്രുക്കളെ കീഴടക്കാൻ ഈ ആയത്തിന് സാധിക്കും. ഇതേ ആയത്ത് കൊണ്ട് തന്നെ നമ്മുടെ എത്ര വലിയ കടവും വീടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഈ ആയത്ത് കൊണ്ട് ഏത് ഉദ്ദേശവും നമുക്ക് നേടിയെടുക്കാം. ചൊല്ലേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തവണയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന്, ഒന്ന് ഒന്ന് അഞ്ച് മൂന്ന്. കൃത്യമായ മനസ്സുറപ്പോടെ ശുദ്ധമായ നിയത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ശുപാർശ തേടിക്കൊണ്ട് ഈ ആയത്ത് ഓതുക. എങ്കിൽ തീർച്ചയായും നമ്മുടെ ലക്ഷ്യം സാധിക്കും ഇൻഷാ അല്ലാഹ്. പരിശോധിച്ച് വലിയ ഫലം കണ്ട ആയത്താണ്. ഓതേണ്ട രീതി പറയാം. ഓതുന്നതിന് മുൻപ് കുളിക്കുക. കുളിച്ചതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം ഇസ്തിഗ്ഫാർ ചൊല്ലുക. നമുക്ക് കഴിയുന്നത്ര ചൊല്ലുക, നൂറോ ഇരുന്നൂറോ എത്രയാണോ കഴിയുന്നത് ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും യാസീനും ഓതുക. ഇതൊക്കെ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും എല്ലാ ഔലിയാക്കൾ, അമ്പിയാക്കൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഹദറത്തിലേക്ക് ഹദിയ ചെയ്യുക. അതിനുശേഷം ഈ ആയത്ത് ഒരു വട്ടം ഓതുക. ശേഷം നമ്മുടെ ആവശ്യം എന്താണോ അത് ദുആ ചെയ്യുക. ശേഷം രണ്ട് വട്ടം കൂടി ഈ ആയത്ത് ഓതുക. വീണ്ടും ദുആ ചെയ്യുക. അപ്പോൾ മൂന്ന് തവണയായി ടോട്ടൽ. ശേഷം അൻപത് തവണ ഈ ആയത്ത് ഓതുക, ദുആ ചെയ്യുക. അപ്പോൾ അൻപത്തിമൂന്ന് തവണ ഈ ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ളത് ആയിരത്തി ഒരുന്നൂറാണ്. അത് നൂറ് നൂറ് വെച്ച് ഓതുക. ഓരോ നൂറ് തികയുമ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നൂറ് ചൊല്ലുക, ദുആ ചെയ്യുക, നൂറ് ചൊല്ലുക, ദുആ ചെയ്യുക. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് തികക്കുക. ആയത്ത് ഇതാണ്, ലൈസലഹ മിൻ ദൂനില്ലാഹി കാശിഫ. ഈ കാണിക്കുന്ന ആയത്ത് ലൈസലഹ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ഈ ആയത്താണ് ഓതേണ്ടത്. വലിയ ഫലമുള്ള ഒരു ആയത്താണ്. എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.